മെഡിസെപ് വിശ്വാസവഞ്ചനയ്ക്കെതിരെ KPSTA നേതൃത്വത്തിൽ അധ്യാപകർ കാഞ്ഞങ്ങാട്ട് സായാഹ്ന ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി.കെ. ഗിരീഷ് സമര സാഹചര്യം വിശദമാക്കി. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
Kerala Pradesh School Teachers Association Kanhangad വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെഡിസെപ്പിലെ വിശ്വാസ വഞ്ചനയിൽ പ്രതിഷേധിച്ച് കാഞ്ഞങ്ങാട്ടെ DE ഓഫീസിന് മുമ്പിൽ സായാഹ്ന ധർണ നടത്തിയത്. Kasaragod ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.വി. സുരേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
നിയമസഭക്കകത്ത് ബഹുമാന്യ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എത്രയെത്ര ആരോപണങ്ങൾ കൊണ്ടുവന്നു, എത്രയെത്ര കാര്യങ്ങൾ നിയമസഭക്കകത്ത് സമരം ചെയ്തു, നിയമസഭക്കകത്ത് പുറത്ത് സമരം ചെയ്തു. പക്ഷേ സമരം ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടായത്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കേരളത്തിന്റെ നിയമസഭക്കകത്ത് പറഞ്ഞ, ഉന്നയിച്ച ഓരോ കാര്യങ്ങളും ഇപ്പൊ ഇത് അക്കമിട്ട് അക്കമിട്ട് പുറത്തു വരികയാണ്. തെളിവ് സഹിതം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും അതിന്റെ ഏറ്റവും അവസാനത്തെ റിസൾട്ട് എന്ന് പറയുന്നത് അത് തെളിയിക്കുന്ന രീതിയിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്.
അസോസിയേഷൻ വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് കെ.കെ. സജിത്ത് അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി.കെ. ഗിരീഷ് സമര സാഹചര്യം വിശദമാക്കി. P Sasidharan, Aloysius George, M K. Priya, T Rajesh Kumar, C M. Varghese, P K. Biju, K T. Roy, C K. Ajitha, Nikesh Madayi, Sumesh എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി എസ്.പി. കേശവൻ സ്വാഗതവും ട്രഷറർ അനൂപ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.